Hey all, welcome to a new video. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പുതിയൊരു റെസിപ്പി നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ ഈ ക്ലിപ്പ് കണ്ടാൽ വിചാരിക്കും ഇത് കൂർക്കല്ലേന്ന്. ബട്ട് ഇത് കൂർക്കയല്ല, ഇതാണ് ചെറുചേമ്പ്. ഞാൻ ഫസ്റ്റ് ടൈം ഇത് കണ്ടപ്പോൾ കൂർക്കയെന്നാട്ടോ വിചാരിച്ച്. ബട്ട് നമ്മളമ്മ പറഞ്ഞപ്പോഴല്ലേ അമ്മക്ക് മനസ്സിലായത് ഇത് ചെറുചേമ്പാണെന്ന്. അപ്പം നമ്മൾ ചെറുചേമ്പ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇതിന്റെ തൊലി കളയണ ഈസി മെത്തേഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കമൻറ്റ് ബിലോ. ഇനിയിപ്പോൾ അതിലോട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ച് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് അടുപ്പത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. അതവിടെ വേകുമ്പോഴത്തേന് നമുക്ക് പുളി സോക്ക് ചെയ്യാൻ വെക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുക്കുക. അപ്പം നമുക്കിനി തുറന്നു നോക്കിയാലോ, ഇതാ അവിടെ ചെറുചേമ്പ് ഇതാ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് നമുക്ക് സോക്ക് ചെയ്ത് വെച്ച പുളി പിഴിഞ്ഞു കൊടുക്കാം. ഇനി നമുക്കൊരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെക്കുക, ആ പുളിൻ്റെ ഒരു ചൊയൊക്കെ മാറാൻ. അരമുറി തേങ്ങ ചിരവിയതും നല്ല ജീരകം ചെറുള്ളി ഇട്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുക്കുക. ആ പുളിൻ്റെ ചൊയൊക്കെ ഒന്ന് മാറിയാൽ നമുക്ക് ആ തേങ്ങ മിക്സി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ റെസിപ്പി അല്ല, ഇത് നമ്മൾ ഉമ്മാൻ്റെ റെസിപ്പിയാണ്. നമുക്ക് താളിക്കുക. അതിന് വേണ്ടിയിട്ട് വേറൊരു കടായി എടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുത്തിട്ട് ചതച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളക് ഉണ്ടെങ്കിൽ അത് ഇട്ടോളിയും. അതൊക്കെ ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചിട്ട് നമുക്ക് നേരത്തെ ഉണ്ടാക്കിയ ചാറിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഉമ്മാൻ്റെ ചെറു ചേമ്പ് കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളോട് പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഇത് മറ്റു ചേമ്പുകളെ പോലെയല്ല, ഇത് പുളി ഒഴിച്ചില്ലെങ്കിൽ എന്തായാലും ചൊറിയും. അപ്പം നിങ്ങളെ നാട്ടിൽ ഈ ഒരു സാധനത്തിന് വേറെ എന്തൊക്കെ പേര് പറയാൻ താഴെ കമൻറ്റ് ചെയ്യണ്ടു. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് താഴെ കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. കൂടെ വീഡിയോസ് ഇഷ്ടമായ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ.